ക്രൈസ്തവരുടെ മുഖമുദ്ര എല്ലായ്പ്പോഴും വേദനിക്കുന്നവരെ സഹായിക്കുന്നതാണെന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂർ അതിരൂപതയുടെ 138-ാം അതിരൂപത ദിനാഘോഷ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
തൃശൂർ അതിരൂപതയുടെ 138-ാം അതിരൂപതാ ദിനാഘോഷങ്ങൾക്ക് 2025 മെയ് 20-ന് പരിശുദ്ധ കുർബാനയോടെ തുടക്കമായി. കണ്ടശ്ശാംകടവ് ഫൊറോന പള്ളിയിൽ അതിരൂപതയിൽ നിന്നുള്ള മെത്രാൻമാരുടെയും അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലിയർപ്പണം നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, മാർ ബോസ്കോ പുത്തൂർ, ഗ്വാളിയാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് തൈക്കാട്ടിൽ, സാഗർ രൂപതാധ്യക്ഷൻ മാർ ആന്റണി ചിറയത്ത് എന്നിവർക്കൊപ്പം അതിരൂപത വൈദികരും സഹകാർമ്മികരായ ദിവ്യബലി ഭക്തി നിർഭരമായിരുന്നു. മാർ ബോസ്കോ പുത്തൂർ വചന സന്ദേശം നൽകി. തുടർന്ന് നടന്ന രൂപതാ ദിന പൊതുസമ്മേളനത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു. ക്രൈസ്തവരുടെ മുഖമുദ്ര എല്ലായ്പ്പോഴും വേദനിക്കുന്നവരെ സഹായിക്കുന്നതാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. ചരിത്രത്തിൽ തൃശൂർ അതിരൂപതയ്ക്ക് വലിയ സ്ഥാനമുണ്ടെന്നും തൃശൂരിന്റെ നേതൃത്വം എന്നും സഭയ്ക്ക് മുതൽക്കൂട്ടായിരുന്നുവെന്നും മാർ താഴത്ത് പറഞ്ഞു. ഭാരതത്തിന്റെ രാഷ്ട്രീയ നിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ സമൂഹമാണ് ക്രൈസ്തവ സഭയെന്നും പിതാവ് ഓർമ്മപ്പെടുത്തി.
പ്രിയപ്പെട്ടവരെ, 138-ാം അതിരൂപതാ ദിനം, രൂപതാ ദിനമാണ് ഇന്ന് കണ്ടശ്ശാംകടവ് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വെച്ച് വളരെ ഭംഗിയായി നടന്നത്. ദൈവത്തിന് നന്ദി പറയുന്നു. അതിരൂപതയുടെ കൂട്ടായ്മ ഇവിടെ ശക്തമായി പ്രകടമായി. എല്ലാ പരിപാടികളും പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി സമുദായ ശാക്തീകരണത്തിലൂന്നി ഇത്തവണ ലെയോ 13-മൻ മാർപ്പാപ്പ ആരംഭം കുറിച്ച തൃശ്ശൂർ രൂപത ലെയോ 14-മൻ മാർപ്പാപ്പയുടെ ഈ ആരംഭ കാലഘട്ടത്തിൽ ഞങ്ങൾ നന്നായി ആഘോഷിച്ചു.
Kerala Veterinary and Animal Husbandry Vice Chancellor Doctor KS Anilkumar പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിരൂപതാ ദിനത്തിന്റെ ഉദ്ഘാടനം വ്യത്യസ്തമായ രീതിയിലാണ് നടത്തപ്പെട്ടത്. വൃക്ഷത്തൈ നട്ട് നനച്ചാണ് ഉദ്ഘാടന കർമ്മം നടത്തപ്പെട്ടത്. അതിരൂപതയുടെ വിവിധ പ്രവർത്തന മണ്ഡലങ്ങളിൽ മികവ് പുലർത്തിയ വ്യക്തികളെ ആദരിച്ചു. Father Paul Payyappilly, Father Thomas Vazhakkala CMI, Doctor Jancy Paul, Doctor Antony Varkey Thoppil തുടങ്ങി വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സേവനങ്ങൾ കാഴ്ചവെച്ച അതിരൂപതാംഗങ്ങളെ സദസ്സിൽ ആദരിച്ചു. അതിരൂപതയിലെ സമർപ്പിത സമൂഹങ്ങളുടെയും എല്ലാ ഇടവകകളുടെയും പ്രതിനിധികൾ ഈ ആഘോഷത്തിൽ പങ്കെടുത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള പൊതുയോഗത്തിൽ കണ്ടശ്ശാംകടവ് ഫൊറോനയിലെ ഇടവകകൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും നടത്തപ്പെട്ടു. Shekinah news, Thrissur.